യു.കെയിലെ 140-ൽ പരം മലയാളി സംഘടനകളുടെ കൂട്ടായ്മയായ യുക്മയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 31 ശനിയാഴ്ച ഷെഫീൽഡിനടുത്ത് റോത്തർഹാമിലെ മാൻവേഴ്സ് തടാകത്തിൽ നടത്തപ്പെടുന്ന കേരള പൂരം 2024-നോടനുബന്ധിച്ച് സ്റ്റേജ് പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് യു.കെയിലെ ഗായകർക്കും നർത്തകർക്കും അവസരമുണ്ടായിരിക്കുമെന്ന് ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ അറിയിച്ചു. വള്ളംകളി മത്സരം നടക്കുന്ന തടാകത്തിന് അഭിമുഖമായി മുൻ വർഷങ്ങളിൽ ക്രമീകരിച്ച മൈതാനിയിലായിരിക്കും ലൈവ് പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജ് സജ്ജീകരിക്കുന്നത്. ഓപ്പൺ എയർ സ്റ്റേജുകളിൽ ഏറ്റവും സൗകര്യത്തോടെ പ്രവർത്തിക്കുന്ന 10 മീറ്റർ നീളവും 6 മീറ്റർ വീതിയുമുള്ള വലിയ സ്റ്റേജാണ് ലൈവ് പ്രോഗ്രാമിന് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രാവിലെ 10 മണി മുതൽ മത്സരങ്ങളുടെ ഇടവേളകളിൽ സ്റ്റേജുകളിൽ തനത് കേരള കലാരൂപങ്ങളും നൃത്ത സംഗീത ഇനങ്ങളും അരങ്ങേറുന്നതായിരിക്കും. സ്റ്റേജ് പ്രോഗ്രാമുകൾ വിജയകരമായി ഏകോപിപ്പിക്കുന്നതിനായി മനോജ് കുമാർ പിള്ള, അലക്സ് വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമായിരിക്കും ഇത്തവണ സ്റ്റേജ് മാനേജ്മെന്റ് നടത്തുന്നത്. ലിറ്റി ജിജോ, ദീപ നായർ, അമ്പിളി സെബാസ്റ്റ്യൻ എന്നിവരായിരിക്കും മറ്റ് ടീം അംഗങ്ങൾ. യുക്മ ഒരു ജനകീയ സംഘടന എന്ന നിലയിൽ ബ്രിട്ടനിലെ എല്ലാ മലയാളികളുടെയും പിന്തുണയോടുകൂടിയാണ് മത്സര വള്ളംകളി സംഘടിപ്പിക്കുന്നത്. യുക്മയിലെ അംഗസംഘടനകളിൽ നിന്നുള്ളവർക്ക് പുറമെ മറ്റുള്ളവരുടെയും അകമഴിഞ്ഞ പിന്തുണയാണ് കഴിഞ്ഞ 5 തവണയും ലഭിച്ചത്. അതിന്റെ പിൻബലത്തിലാണ് കൂടുതൽ പരിപാടികളുമായി കേരള പൂരം 2024 സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ ആകർഷണമായ മത്സര വള്ളംകളിക്ക് 27 ടീമുകളാണ് പങ്കെടുക്കുന്നത്. വള്ളംകളി മത്സരം നടക്കുന്നതിന്റെ ഇടവേളകളിലാവും സ്റ്റേജിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറുന്നത്. ഈ പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് താൽപ്പര്യമുള്ള യുക്മ അംഗ അസോസിയേഷനുകൾക്കും യുക്മയുടെ അഭ്യുദയകാംക്ഷികൾക്കും അവസരമുണ്ടായിരിക്കും. യൂറോപ്പിലെ ഏറ്റവും വലിയ മലയാളി സംഗമവേദിയായ യുക്മ കേരള പൂരം വേദിയിൽ ആയിരക്കണക്കിന് കാണികളുടെ മുമ്പിൽ തങ്ങളുടെ കലാപ്രാവീണ്യം പ്രദർശിപ്പിക്കാനുള്ള അസുലഭ അവസരമാണ് കലാകാരന്മാർക്ക് യുക്മ ഒരുക്കുന്നത്. സിനിമാറ്റിക് ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ്, നാടൻ പാട്ട്, തനത് കേരളീയ കലാരൂപങ്ങൾ, മ്യൂസിക് ബാൻഡ്, മൈം തുടങ്ങിയ വൈവിധ്യമേറിയ ഇനങ്ങളാണ് സംഘാടക സമിതി പ്രതീക്ഷിക്കുന്നത്. കേരള പൂരം 2024 വേദിയിൽ പരിപാടികൾ അവതരിപ്പിക്കണമെന്ന് താൽപ്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് മനോജ് കുമാർ പിള്ള, അലക്സ് വർഗീസ്, ലിറ്റി ജിജോ എന്നിവരെ ബന്ധപ്പെടേണ്ടതാണ്. News desk, Magnavision.